Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ.
വേദയെ കുറെ ഗുണ്ടകൾ ഉപദ്രവിക്കുന്നുണ്ട്. നേരം വേദ വിക്രമിനെ നോക്കി വിക്രം എന്നെ രക്ഷിക്ക് എന്ന് നിലവിളിക്കുക. നേരം വിക്രം ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണരുന്നുണ്ട്. പെട്ടെന്ന് വിക്രം എഴുന്നേറ്റിരിക്കുക. വേദ തന്റെ കൂടെ ഇല്ല എന്ന സത്യം വിക്രം തിരിച്ചറിയുന്നുണ്ട്. വേദയ്ക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ എന്ന് പേടി അന്നേരം വിക്രമിന് തോന്നുക. അന്നേരം അവിടേക്ക് ചായയുമായി ശ്രീജ വരുന്നുണ്ട്. വിക്രമിനെ കണ്ട് ചോദിക്കുന്നുണ്ട്, ഇന്ന് നേരത്തെ എഴുന്നേറ്റോ? ഞാൻ കരുതി ഉറക്കമായിരിക്കുമെന്ന്. അന്നേരം വിക്രം ശ്രീജയെ നോക്കുന്നുണ്ട്. ചായ കയ്യിൽ മേടിക്കുക. അന്നേരം ചുറ്റും നോക്കിയിട്ട് ശ്രീജ പറയുന്നുണ്ട്, ഈ മുറി വീണ്ടും അലങ്കോലമാക്കി അല്ലേ വിക്രം? ഈ മുറിക്കൊരു പ്രത്യേക വെട്ടവും വെളിച്ചമായിരുന്നു. ആ വെളിച്ചം വിക്രമിന്റെ ജീവിതത്തിൽ നിന്ന് ആട്ടിയിറക്കിയില്ലേ? വിഷമത്തോടെ ശ്രീജ പറയുക. ഇത് കേട്ട് വിക്രമിന് മനസ്സിലാവുന്നുണ്ട് ഇതേക്കുറിച്ചിട്ടാണ് പറയുന്നതെന്ന്. ഇത്രയും പറഞ്ഞിട്ട് ശ്രീജ അവിടെ നിന്ന് പോകുന്നുണ്ട്. അന്നേരം ശ്രീനി സാറ് വിക്രമിന്റെ ഫോണിൽ വിളിക്കുന്നുണ്ട്. വിക്രം ഫോൺ എടുത്ത് ചോദിക്കുക, എന്താ സാർ വിളിച്ചത്? അന്നേരം ശ്രീനി സാറ് പറയുക, നിന്നെ എനിക്ക് അത്യാവശ്യമായിട്ട് കാണണം, വീട്ടിലോട്ട് വന്നാ മതി, ഞാൻ അവിടെ കാണും. അന്നേരം ശരിയെന്ന് പറഞ്ഞിട്ട് വിക്രം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. വേദ തന്റെ മുറിയിലിരിക്കുക. അന്നേരം ദീപ്തി വേദയോട് പറയുക, എന്താ ചേച്ചിക്ക് പറ്റിയത്? വിക്രം ചേട്ടന്റെ വീട്ടിൽ നിന്നും ആ ബന്ധം മുറിച്ചു മാറ്റി ചേച്ചി ഇങ്ങോട്ടേക്ക് വന്നതല്ലേ, പിന്നെയും എന്തിനാ ചേച്ചി അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അങ്ങനെ മുറിച്ചു മാറ്റാൻ കഴിയുന്ന ബന്ധമാണോ മോളെ വിവാഹം എന്ന് പറയുന്നത്? വിക്രം കെട്ടിയ താലി ഇപ്പോഴും എന്റെ കഴുത്തിൽ കിടപ്പുണ്ട്, അത് അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയില്ല. ഇത് കേട്ട് ദീപ്തി പറയുന്നുണ്ട്, ചേച്ചിയുടെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതൊക്കെ പോട്ടെ, ചേച്ചി വെറുതെ ഇരിക്കുമല്ലേ, നമ്മൾ ഒത്തിരി നാളായില്ലേ, നമുക്ക് പുറത്തോട്ടൊക്കെ ഒന്ന് ചുറ്റി കറങ്ങിയിട്ട് വരാം. ലൈബ്രറിയിൽ പോയി ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട 2-3 ബുക്സും വാങ്ങിക്കാം. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എന്നാ പോവാം, ഞാൻ റെഡി. അങ്ങനെ രണ്ടുപേരും സ്കൂട്ടിയിൽ പോകുന്നുണ്ട്. അന്നേരം കമലവും മാഷും ക്ഷേത്രത്തിൽ പോയിട്ട് തിരിച്ചു വരുക. കമലം മാഷിനോട് പറയുന്നുണ്ട്, വിക്രത്തിന്റെ ഈ സ്വഭാവം മാറ്റിയെടുക്കാൻ ഒരാൾക്കേ കഴിയൂ, നമുക്ക് അമ്മയെങ്ങി വരുത്തിച്ചാലോ? വിക്രത്തിന്റെ ഈ സ്വഭാവം മാറ്റിയെടുക്കാൻ അമ്മ വിചാരിച്ചാലേ പറ്റൂ, ഞാനമ്മയെ ഇങ്ങോട്ട് വരുത്തിക്കട്ടെ. ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, തന്റെ എല്ലാ നിലപാടുകൾക്കും ഞാൻ കൂട്ടുനിന്നിട്ടുണ്ട്, പക്ഷെ ഇത് ഞാൻ ചെയ്തത് തെറ്റാണ്. അവർ തമ്മിൽ പിരിയാൻ കാരണം ഞാനും കൂടെയാണ്. ഏതാ ആ വീട്ടിന്റെ പടിയിറങ്ങിയപ്പോ ഞാൻ തടുക്കാതിരുന്നത് ആ കുട്ടിക്ക് നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്ന് കരുതിയ ഒരു കാര്യം കമല ഓർത്തോ. ഇതുപോലൊരു പെൺകുട്ടി ഇനി ഒരിക്കലും വിക്രമിന്റെ ജീവിതത്തിൽ വരത്തില്ല. ഒരു കണക്കിന് രാധയെ പോലുള്ള പെൺകുട്ടികൾ തന്നെയാണ് അവനെ ചേരുന്നത്. വെട്ടും കുത്തുമായി നടക്കുന്ന അവനെ പോലുള്ളവർക്ക് ഏതേ പോലൊരു പെൺകുട്ടി ഒട്ടും ചേരില്ല. വീട്ടിലേക്ക് വരുമ്പോ വിക്രം കൈവരിയിലിരിക്കുന്നുണ്ട്. എന്തോ നഷ്ടപ്പെട്ടു പോയതുപോലെ. നേരം മാഷ് വിക്രമിനെ മൈൻഡ് ചെയ്യാണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. നേരം കമല വിക്രമിന്റെ അരികിൽ വന്നിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ എന്റെ മോന് പറ്റിയത്? ഇങ്ങനെ ആയിരുന്നില്ല നീ, ഒരുപാട് മാറി. അന്നേരം വിക്രം പറയുന്നുണ്ട്, അത് അമ്മയ്ക്ക് തോന്നുന്നതാ, എനിക്കൊരു മാറ്റവും ഇല്ല, ആ അമ്മയുടെ വിക്രം തന്നെയാ. അന്നേരം കമല വിക്രമിനോട് ചേർന്നിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഈ അമ്മയ്ക്ക് വാക്കുതാ, എന്റെ മോൻ ഇനി കുടിക്കില്ല എന്ന്. അന്നേരം വിക്രം കമലത്തിന്റെ കൈ പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇനി കുടിക്കില്ല അമ്മേ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വിക്രം ശ്രീനി സാറിനെ കാണാനായി ബൈക്കിൽ കയറി പോവുക. വേദയും ദീപ്തിയും ഒരു റെസ്റ്റോറന്റിൽ കയറുന്നുണ്ട്.
കോഫിയൊക്കെ കുടിച്ച് ലൈബ്രറിയിൽ പോയി ബുക്സൊക്കെ മേടിക്കുന്നുണ്ട്. തിരികെ വരുമ്പോ ദീപ്തിയുടെ മുന്നിലേക്ക് ഒരു കാറ് കൊണ്ട് ഇടിക്കുക. അന്നേരം പെട്ടെന്ന് ദീപ്തിയും വേദയും ബൈക്കിൽ നിന്ന് വീഴുന്നുണ്ട്. വേദയ്ക്ക് കയ്യിൽ ചെറിയ മുറിവ് പറ്റുന്നുണ്ട്. അതുപോലെ ദീപ്തിക്കും കാലിന് ചെറിയ പരിക്കും പറ്റുക. അന്നേരം കാറിൽ നിന്നും കുറച്ച് പയ്യന്മാർ ഇറങ്ങി വരുന്നുണ്ട്. രണ്ടുപേരെ നോക്കി ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അയ്യോ സോറി മോളെ, അറിയാതെ പറ്റിപ്പോയതാ, വേണമെങ്കിൽ പിടിച്ച് എഴുന്നേപ്പിക്കാം. പെട്ടെന്ന് ദീപ്തിയുടെ അരികിലോട്ട് പോവുക. ദീപ്തിയുടെ കയ്യിൽ പിടിക്കുന്നുണ്ട്. അന്നേരം ഇത് കണ്ട് വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇവിടെ എഴുന്നേറ്റ് അവരോട് പറയുന്നുണ്ട്, അവളെ വിടാനാ പറഞ്ഞത്. അന്നേരം ദീപ്തി തട്ടി മാറ്റുന്നുണ്ട്. അന്നേരം വേദ പറയുന്നത് മൈൻഡ് ചെയ്യാതെ ദീപ്തിയുടെ കയ്യിൽ തന്നെ പിടിച്ച് എഴുന്നേപ്പിക്കാനായി ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് ദീപ്തിയുടെ കൈ വിടാതെ മുറുകെ പിടിക്കുന്നുണ്ട്. ഇത് കണ്ട് വേദയ്ക്ക് ദേഷ്യം തോന്നുക. കൂടെയുള്ളവർ ഇത് കണ്ട് ചിരിക്കുന്നുണ്ട്. അന്നേരം വേദ അവന്റെ ഷർട്ടിൽ പിടിച്ചിട്ട് അവളത്ത് ആഞ്ഞടിക്കുന്നുണ്ട്. അന്നേരം ദീപ്തി അമ്പരന്ന് നിൽക്കുക. അന്നേരം അവന്റെ കൂട്ടുകാർ ഇത് കണ്ട് ഞെട്ടി നിൽക്കുക. ഉടനെ വേദയോട് പറയുന്നുണ്ട്, നീ എന്നെ തല്ലിയല്ലേടി, ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല, എന്റെ പവർ എന്താണ്. വേദയുടെ അരികിലോട്ട് ദേഷ്യത്തോടെ നടന്നു വരുന്നുണ്ട്. അന്നേരം വേദ പുറകിലോട്ട് പോകുന്നുണ്ട്. ദീപ്തി ചേച്ചി ചേച്ചി എന്ന് വിളിക്കുക. അന്നേരം ദീപ്തിയോട് പറയുന്നുണ്ട്, നീ ഇവളടുത്ത് വന്ന നിനക്കും കിട്ടും. എന്നിട്ട് കൂടെയുള്ള രണ്ടുപേർ ദീപ്തിയെ പോയി പിടിക്കുന്നുണ്ട്. നേരം വേദ മോളേന്ന് വിളിക്കുക. ദീപ്തിയുടെ അരികിലോട്ട് പോകാനായി നിൽക്കുക. നേരം വേറെ രണ്ടുപേർ വേദയുടെ കൈ പുറകിലോട്ട് പിടിച്ചു വെക്കുന്നുണ്ട്. നേരം അടികൊണ്ടവൻ വേദയുടെ അരികിൽ വന്ന് പറയുക, നീ എന്നെ തല്ലിയല്ലേ, പക്ഷെ ഞാൻ നിന്നെ തല്ലില്ല, പകരം ചുമന്ന് തുടുത്ത കവിളിൽ ഒരു ഉമ്മ തരും, എന്താ അത് മതിയോ? തിരിച്ചുകൊണ്ട് വേദയുടെ അരികിലോട്ട് പോവാ. വേദയുടെ മുഖത്തോട് എത്തിക്കുന്നുണ്ട്. അന്നേരം വേദ എന്നൊന്നും ചെയ്യല്ലേ, എന്നെ വീട് എന്നൊക്കെ ഒച്ചത്തി പറയുന്നുണ്ട്. അന്നേരം പലരും ഇതുവഴി പോകുന്നുണ്ട്. ഒരാള് പോലും ചോദിക്കുകയോ അവരുടെ അരികിലോട്ട് വരികയോ ചെയ്യുന്നില്ല. അന്നേരം വിക്രം ബൈക്കിൽ വരുന്നുണ്ട്. വേദയുടെ അരികിലോട്ട് വേദയുടെ മുഖത്തോട് ചേർക്കുമ്പോ വിക്രം ഇത് കാണുന്നുണ്ട്. അന്നേരം വിക്രമിന്റെ സകല നിയന്ത്രണവും നഷ്ടമാവുന്നുണ്ട്. ബൈക്കിലിരുന്നു കൊണ്ട് വിക്രം കൈകൊണ്ട് അവനെ ആഞ്ഞടിക്കുക. അന്നേരം അവൻ തെറിച്ചു പോകുന്നുണ്ട്. ഇത് കണ്ട് വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദയെ കണ്ട് മുഖത്തു നിന്നും കണ്ണെടുക്കാതെ നോക്കി നിൽക്കുക. പെട്ടെന്ന് വേദ മുഖം തിരിക്കുന്നുണ്ട്. പരിചയമില്ലാത്ത ഒരാളെ പോലെ വേദ നിൽക്കുന്നുണ്ട്. അന്നേരം ദീപ്തിയെ പിടിച്ചു വെച്ചിരുന്ന അവരൊക്കെ ഓടി വന്ന് വിക്രമിനെ തല്ലാനായി വരുക. അന്നേരം വിക്രം അവരെയൊക്കെ തല്ലി ചതയ്ക്കുക. ബൈക്കിൽ നിന്ന് ഇറങ്ങി അവരെയെല്ലാം ഇടിച്ചു ചതയ്ക്കുക. അടികൊണ്ട് കയ്യും കാലും അടിച്ചൊടിക്കുന്നുണ്ട്. അന്നേരം ഒരാൾ ചോദിക്കുക, നീ ആരാ, ഇവളെ തൊട്ടാ നിനക്കെന്താ, ഇവിടെ നിന്റെ ആരുമല്ലല്ലോ. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഞാൻ വിക്രം, ഈ നിൽക്കുന്ന പെണ്ണ് എന്റെ ആരാണെന്ന് നിനക്കൊക്കെ അറിയണോ അല്ലേ? അവളുടെ കഴുത്തി കിടക്കുന്ന താലി ഈ വിക്രം കെട്ടിയതാ, വിക്രമിന്റെ പെണ്ണ, അവളെ തൊട്ട എന്ന് പറഞ്ഞിട്ട് വിക്രം അവരെ കൈ ചൂണ്ടുന്നുണ്ട്. അന്നേരം വേദ ഇത് കേട്ട് തിരി സന്തോഷിക്കുന്നുണ്ട്. വേദയുടെ ഉള്ളിൽ വിക്രമിനെ പോയി കെട്ടിപ്പിടിക്കണമെന്ന് നേരം വേദയ്ക്ക് തോന്നുന്നുണ്ട്. ഇപ്പോഴും വേദ മനസ്സ് കല്ലാക്കിക്കൊണ്ട് ഒരു ഭാവവ്യത്യാസവും ഇല്ലാതെ വിക്രമിന്റെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അന്നേരം ദീപ്തി ഇത് കേട്ട് അത്ഭുതത്തോടെ വിക്രമിനെയും വേദേനെയും മാറി മാറി നോക്കുക. അന്നേരം അവനൊക്കെ വിക്രം പറയുന്നത് കേട്ടറിഞ്ഞുകൊണ്ട് പറയുക, നിങ്ങളോട് ക്ഷമിക്കണം, നിങ്ങൾ ഇനി ഒന്നും ചെയ്യരുതേ. അന്നേരം വിക്രം പറയുക, രണ്ടുപേരോടും ഇപ്പൊ മാപ്പ് പറയണം, പറയടാ. നേരം സോറി, ഞങ്ങൾ അറിയാതെ ഞങ്ങളോട് ക്ഷമിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. നേരം വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. വിക്രം അന്നേരം പ്രണയാർദ്രമായി സ്നേഹത്തോടെ വേദയെ തന്നെ നോക്കുക. ഇത് കണ്ട് വേദ ദീപ്തിയോട് പറയുന്നുണ്ട്, ദീപ്തി വണ്ടി എടുക്ക്, നമുക്ക് പോവാം. നേരം ദീപ്തി പതിയെ പറയുക, ചേട്ടനോട് ഒരു thanks എങ്കിലും പറയൂ ചേച്ചി, നമ്മളെ രക്ഷിച്ചത് ചേട്ടനല്ലേ. അന്നേരം വേദ പറയുന്നുണ്ട്, അതിന്റെ ആവശ്യമൊന്നുമില്ല, നിന്നോട് വണ്ടി എടുക്കാനല്ലേ പറഞ്ഞത്. അന്നേരം ദീപ്തി പോയി വണ്ടി ഓൺ ചെയ്യുന്നുണ്ട്. അന്നേരം വിക്രം വേദയുടെ അടുത്ത് പോയി പറയുക, ഞാൻ നിനക്കിപ്പോ ആരുമല്ല അല്ലേ, നീ എപ്പോഴും എന്നോടൊരു കാര്യം പറയുമായിരുന്നു, എന്തൊക്കെ സംഭവിച്ചാലും ഈ വിക്രമിനെ വിട്ട് ഈ വേതാളം പോവില്ല എന്ന്, എപ്പോഴും എന്റെ തോളിൽ കാണുമെന്ന്. എന്നിട്ടിപ്പോ എന്നെ വിട്ടു പോയല്ലേ. അന്നേരം വേദ വിക്രമിന്റെ മുഖത്തേക്ക് അമ്പരപ്പോടെ നോക്കുക. വിക്രമിന്റെ ഉള്ളിൽ എന്നോട് ഒത്തിരി സ്നേഹമുണ്ടെന്നും എന്നെ പിരിഞ്ഞതിൽ ഒരുപാട് വേദനിക്കുന്നുണ്ടെന്നും നേരം വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് വിക്രമിനോട് പറയുക, ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങുമ്പോ ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞിരുന്നു, ഒരിക്കലും ഞാനായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരില്ലെന്ന്. അന്നേരം വിക്രം വിഷമത്തോടെ നിറകണ്ണുകളോടെ വേദയെ നോക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ മുഖം തിരിച്ചുകൊണ്ട് വണ്ടിയിലോട്ട് കയറുന്നുണ്ട്. അന്നേരം ദീപ്തി വിക്രമിനെ നോക്കി ചിരിക്കുക, thanks എന്ന് പറയുന്നുണ്ട്. അന്നേരം വിക്രം ദീപ്തിയെ നോക്കി ചിരിക്കുക. എന്നിട്ട് വേദയെ നോക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ നോക്കാണ്ട് തിരിഞ്ഞിരിക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദയോട് പറയുക, നീ എന്നെ വിട്ട് പോവല്ലേ, ഒക്കോ എനിക്കാരും വേണ്ട എന്ന് ഞാൻ ഒറ്റയാ. അന്നേരം വേദ ഇത് കേട്ട് നെഞ്ചു പൊട്ടുന്ന വേദനയോടെ വിക്രമിനെ നോക്കാതെ തിരിഞ്ഞിരിക്കുന്നുണ്ട്. നിറകണ്ണുകളോടെ വിക്രം വേദയെ നോക്കുക. ദീപ്തിയും വേദയും പോകുന്നത് വിക്രം നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം പോകുന്നുണ്ട്. അന്നേരം വിക്രം തല്ലിച്ചതച്ചവർ ഹോസ്പിറ്റലിൽ കിടക്കുക. അന്നേരം പോലീസ് വന്ന് മൊഴിയെടുക്കുന്നുണ്ട്. ഒരുപാട് പണവും രാഷ്ട്രീയവും എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരു കൂട്ടം ആളുകളുടെ മക്കളാണെന്ന് പറഞ്ഞ ഇൻസ്പെക്ടർ സാബു അവരോട് പറയുന്നുണ്ട്, ആളെ അറിയാതെ ഞങ്ങൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? അന്നേരം ഒരാൾ പറയുന്നുണ്ട്, അവന്റെ പേര് വിക്രം എന്ന. അന്നേരം ഇൻസ്പെക്ടർ സാബുവിനെ മനസ്സിലാവുന്നുണ്ട്. ഉടനെ വിക്രമിന്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാണോ എന്ന് ചോദിക്കുക. അന്നേരം ഇത് തന്നെയാണെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് ഒത്തിരി സന്തോഷാവുക. വിക്രമിനെ വീണ്ടും തന്റെ കയ്യിലോട്ട് കിട്ടിയ സന്തോഷം മുഖത്ത് പ്രകടമാവുന്നുണ്ട്. ഉടനെ പറയുക, സാറ് വിഷമിക്കണ്ട, അത്രയും പെട്ടെന്ന് അവനെ ഞങ്ങൾ പൊക്കിയിരിക്കും. സാറിന്റെ മക്കളെ തല്ലിച്ചതച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിനെ അറസ്റ്റ് ചെയ്യാനായി പോകുന്നുണ്ട്. നേരം വിക്രം വർക്ക്ഷോപ്പിൽ ഫ്രണ്ട്സിന്റെ കൂടെ ഇരിക്കുക. ഇൻസ്പെക്ടർ സാബു വിക്രമിന്റെ അരികിലോട്ട് വരുന്നുണ്ട്. നേരം ഫ്രണ്ട്സൊക്കെ കണ്ട് ചോദിക്കുന്നുണ്ട്, സാറെന്തിനാ ഇങ്ങോട്ട് വന്നത്? നേരം സാബു പറയുക, ഇവനൊന്നും നിങ്ങളോട് പറഞ്ഞില്ലേ, ഈ സമൂഹത്തിൽ ഉന്നത പദവിയിലിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്, അവരുടെ മക്കളെ തല്ലി ചതച്ചിരിക്കുക ഇവൻ. നീ എന്തിനാടാ ഇങ്ങനെയുള്ളവരെ തേടി പിടിച്ച് കൊല്ലാനും കൊല്ലാനും നടക്കുന്നത്? ഒരു കേസ് ഇപ്പൊ അവസാനിച്ചതല്ലേ ഉള്ളൂ, ഇനി അടുത്തത് തുടങ്ങാം, നിന്റെ ജീവിതം കട്ട പുകയാ. നേരം ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട്, എന്താ വിക്രം സാറ് പറഞ്ഞത് സത്യമാണോ? നേരം വിക്രം സാബുവിനെ നോക്കി പറയുന്നുണ്ട്, ശരിയാ, ഞാൻ തല്ലി ചതച്ചു, തെറ്റ് കണ്ട ആരായാലും ഞാൻ തല്ലും, ഇത് സാറാണെങ്കിലും. ഇത് കേട്ട് വിക്രമിന്റെ ഷർട്ടിൽ പിടിച്ച് ജീപ്പിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് വിക്രമിനെയും കൊണ്ട് പോവുക. ഇത് കണ്ട് വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് വിഷമിച്ച് നിൽക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ നേരം അവർ പരസ്പരം പറയുന്നുണ്ട്, ശ്രീനി സാറിനോട് വിളിച്ച് പറയാം. നേരം ശ്രീനി സാറിനെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ടും കിട്ടുന്നില്ല. വീട്ടിലോട്ട് പോകുന്നുണ്ട്. നേരം സുധ പറയുക, രാവിലെ പോയതാ, ഇതുവരെ വന്നില്ല. നേരം അവര് തിരിച്ചു പോകുന്നുണ്ട്. നേരം വേദ ദീപ്തിയോട് പറയുന്നുണ്ട്, വിക്രമിനെ കണ്ടതും സംഭവങ്ങളൊന്നും വീട്ടിൽ ആരോടും പറയണ്ട, പ്രത്യേകിച്ച് അച്ഛനോട്. നേരം ദീപ്തി പറയുന്നുണ്ട്, ഇത് വേണോ ചേച്ചി? വേദ പറയുക, വേണം, ഇതിന്റെ പേരിൽ ഇനി ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല. അന്നേരം ശരിയെന്ന് പറയുക. അന്നേരം വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് വേദയോട് വിളിച്ച് പറയുന്നുണ്ട് വിക്രമിനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയെന്ന്. ഇത് കേട്ട് വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട് തന്നെ ആക്രമിക്കാൻ ശ്രമിച്ചവരെ തല്ലിയത് കൊണ്ടാണെന്ന്, തനിക്ക് വേണ്ടിയാണ് വിക്രമിന് ഈ അവസ്ഥ വന്നത് എന്നൊക്കെ ചിന്തിക്കുക. അന്നേരം വർക്ക്ഷോപ്പിലെ രാജേട്ടൻ പറയുക, വേദയ്ക്ക് ഇനി എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ? നിങ്ങൾക്കറിയാം വിക്രമിനെ മറക്കാൻ വേദയ്ക്ക് ഒരിക്കലും കഴിയില്ല. വിക്രം ഒരിക്കലും തെറ്റ് ചെയ്യില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന് വ്യക്തമായ കാരണം കാണും. എങ്ങനെയെങ്കിലും വിക്രമിനെ രക്ഷിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. നേരം വേദ ശരിയെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുക. വിക്രമിനെ എങ്ങനെയെങ്കിലും പുറത്തു കൊണ്ടുവരണം എന്ന് വേദ മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട്. പുറത്തോട്ട് പോകാനായി വേദ റെഡിയായി താഴോട്ട് വരുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് വീട്ടിലേക്ക് വരുന്നുണ്ട്. ശങ്കരനും ദീപ്തിയും വേദയും മുത്തശ്ശിയും എല്ലാപേരും ഇരിക്കുന്നുണ്ട്. അന്നേരം സന്തോഷത്തോടെ ശങ്കരന്റെ അരികിലോട്ട് പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛനൊരു കാര്യം അറിഞ്ഞോ വേദേ, നീയും കൂടി കേൾക്കാനാ ഞാനീ പറയുന്നത്. അന്നേരം ശങ്കരൻ ചോദിക്കുക, എന്താ ശ്രീകാന്തെ കാര്യം എന്താണെന്ന് പറയേ. അന്നേരം വർഷ ചോദിക്കുന്നുണ്ട്, എന്താ ശ്രീയേട്ടാ? ഇത് കേട്ട് ശ്രീകാന്ത് പറയുക, ഞാനൊരു കാര്യം അറിഞ്ഞു. എന്താണെന്ന് അറിയണ്ടേ? ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയില്ലേ വിക്രം, അവനെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്തിനാന്ന് കേൾക്കണോ? കുറെ പയ്യന്മാരെ തല്ലി ചതച്ചു. ഇവൻ തല്ലിയത് പണക്കാരന്റെയും രാഷ്ട്രീയക്കാരന്റെയും മക്കളെയാ. അവൻ ഇനിയും ജയിലിൽ കിടക്കും. ഇത് കേട്ട് ശങ്കരൻ പരന്ന് വേദയെ നോക്കുക. നേരെ വേദ ഇത് കേട്ട് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അതുപോലെ ദീപ്തിയും. അന്നേരം വിക്രമിനെ ഒരു നോക്ക് കാണാനായി വേദ കൊതിക്കുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് വേദയോട് പറയുക, അവനെ പോലെ ഒരു ഗുണ്ടയിൽ നിന്നും നീ രക്ഷപ്പെട്ടല്ലോ, എല്ലാം മനസ്സിലാക്കി ഇങ്ങോട്ട് വന്നല്ലോ. അവൻ ആരെയും എന്ത് ചെയ്യാൻ മടിക്കാത്തവനാ. കാശിനു വേണ്ടിയും ആർക്കു വേണ്ടിയും എന്തും ചെയ്യാൻ മടിയില്ലാത്തവൻ. ഇനിയും നീ അവിടെ നിന്നെങ്കിൽ നിന്നെയും അവൻ ഉപദ്രവിച്ചേനെ. നമ്മുടെ കാശിനും സ്വത്തിനും വേണ്ടി നിന്നെ അവൻ എന്തും ചെയ്യാൻ മടിക്കില്ലായിരുന്നു. നിന്നെ ഉപദ്രവിക്കുകയും ദ്രോഹിക്കുകയും ചെയ്യുമായിരുന്നു. ഇത് കേട്ട് വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. തന്നെ പറയുക, മതി നിർത്ത്, ഇനി എന്റെ വിക്രമിനെ കുറിച്ച് ഒരക്ഷരം പറഞ്ഞു പോരുത്. ഇത് കേട്ട് ശ്രീകാന്ത് അമ്പരന്ന് നിൽക്കുക. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ഏട്ടനേക്കാൾ മറ്റാരേക്കാളും എനിക്ക് സുരക്ഷിതത്വവും ഏത് ആപത്തിൽ നിന്നും എന്നെ രക്ഷിക്കാനും എന്റെ വിക്രമിനെ മാത്രമേ കഴിയൂ. ആരെന്തൊക്കെ പറഞ്ഞാലും വിക്രമിനെ ഞാൻ മനസ്സിലാക്കിയതുപോലെ ആരും മനസ്സിലാക്കിയിട്ടില്ല. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അവന്റെ വീട്ടിൽ തന്നെ ഇരിക്കാമായിരുന്നല്ലോ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതിനൊരു കാരണമുണ്ട്. അതെന്താന്ന് എനിക്കിപ്പോ നിങ്ങളോട് ആരോടും പറയാൻ താല്പര്യമില്ല. എന്റെയും വിക്രമിന്റെയും കാര്യത്തിൽ ഏട്ടൻ ഇടപെടണ്ട. അന്നേരം ശ്രീകാന്ത് പറയുക, നിന്റെ തലയിൽ എന്താ കളിമണ്ണാണോ? എന്താ അച്ഛാ ഇവള് പറയുന്നതൊന്നും മനസ്സിലാക്കാത്തത്? അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്, അവനെ പോയി രക്ഷിക്ക്, പോലീസ് സ്റ്റേഷനിൽ നിന്നും പുറത്തിറക്ക്. അന്നേരം വേദ പറയുക, ഞാൻ വിക്രമിനെ രക്ഷിക്കും, പോലീസ് സ്റ്റേഷനിൽ നിന്നും ഞാൻ വിക്രമിനെ പുറത്തു കൊണ്ടുവരും. കാരണം വിക്രമിന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. വിക്രം നിരപരാധിയാണ്. വിക്രം അവനെയൊക്കെ തല്ലി ചതച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് കാരണമുണ്ട്. ഇത് കേട്ട് ശ്രീകാന്ത് ചോദിക്കുക, എന്ത് കാരണം? നീ അവനെ രക്ഷിക്കാൻ നോക്കുക. ഇവക്ക് എന്താ അച്ഛാ, അവൾക്ക് ബോധമില്ലാതെ എന്തൊക്കെയാ പറയുന്നതാ. ഇത് കേട്ട് വേദ പറയുക, സത്യമാണ് അച്ഛാ, വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല. എനിക്കും ദീപ്തിക്കും വേണ്ടിയാ വിക്രം അവരെ തല്ലി ചതച്ചത്. നേരം ശങ്കരനും ശ്രീകാന്തും അമ്പരന്ന് വേദയെ നോക്കുന്നുണ്ട്. നേരം ശങ്കരൻ ചോദിക്കുക, അവൾ എന്തൊക്കെയാ പറയുന്നേ? നേരം ദീപ്തി പറയുക, ശരിയാ അച്ഛാ, ചേച്ചി പറഞ്ഞത് സത്യവാ. എന്നെയും ചേച്ചിയെ രക്ഷിച്ചത് ഏട്ടനാ. അപ്പോൾ അവിടേക്ക് വന്നില്ലായിരുന്നെങ്കിൽ എന്നെയും ചേച്ചീനെയും ഈ അവസ്ഥയിൽ കാണാൻ പറ്റില്ലായിരുന്നു. അവിടെ നടന്ന സംഭവങ്ങളൊക്കെ എത്തി പറയുന്നുണ്ട്. നേരം എന്ത് പറയണമെന്നറിയാതെ ശ്രീകാന്ത് നിൽക്കുന്നുണ്ട്. നേരം ശങ്കരൻ വേദയോട് പറയുക, വിക്രമിനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം. അത് ഞാൻ ചെയ്തോളാം, മോള് വിഷമിക്കണ്ട. നേരം ശ്രീകാന്തും വർഷയും ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. നേരം ശങ്കരൻ ചോദിക്കുക, എന്താ ശ്രീകാന്ത് എനക്കൊന്നും പറയാനില്ലേ? നീയല്ലേ കുറച്ചു മുന്നേ പറഞ്ഞത് ഇതേ വിക്രം കൊല്ലാനും മടിക്കില്ലെന്ന്. പക്ഷെ ഇവിടെ സംഭവിച്ചത് ഏതേ രക്ഷിക്കാനാ. ഇനിയെങ്കിലും വിക്രമിനോടുള്ള ഈ ദേഷ്യവും വൈരാഗ്യമൊക്കെ കളയി ശ്രീകാന്ത്. വിക്രം ആരാണെന്നും എന്താണെന്നും ഏതേ പോലെ തന്നെ എനിക്കും നന്നായി അറിയാം. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ആത്മാർത്ഥതയും സത്യസന്ധതയും നേരിനും നീതിക്കും വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരാളായിട്ടാ എനിക്ക് തോന്നിയിട്ടുള്ളത്. അന്നേരം വേദ വിക്രമിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ശ്രീകാന്ത് ഇതെല്ലാം കേട്ട് തല കുനിച്ച് നിൽക്കുക. വിക്രമിനോട് ഒത്തിരി ദേഷ്യം നേരം തോന്നുന്നുണ്ട്. ദർശൻ പോലീസ് സ്റ്റേഷനിൽ പോയി വിക്രമിനെ ജാമ്യത്തിൽ പുറത്തു കൊണ്ടുവരുന്നുണ്ട്. നേരം വിക്രം ചോദിക്കുന്നുണ്ട്, വേദ പറഞ്ഞിട്ടാണോ സാറിനെ പുറത്തിറക്കിയത്? നേരം ദർശൻ പറയുക, അല്ലടോ, വേദയുടെ അച്ഛൻ പറഞ്ഞിട്ടാ. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. അതുപോലെ വേദയ്ക്കും നിങ്ങൾ തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും അത്രയും പെട്ടെന്ന് തന്നെ മാറാൻ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. നേരം വിക്രം പറയുക, വേദ എന്നിൽ നിന്നും എത്രമാത്രം അകന്നാലും വേദ എന്റെ ഈ നെഞ്ചിലുണ്ട്, എന്റെ ഈ ഹൃദയത്തിലുണ്ട്. മറ്റാരും എന്റെ മനസ്സിലില്ല. അത് അങ്ങനെ ഇരുന്നോട്ടെ. വേദ ഇപ്പോൾ എന്നിൽ നിന്നും ഒരുപാട് അകന്നു. നേരം ദർശൻ പറയുന്നുണ്ട്, താൻ പോയി വിളിച്ച വേദ തന്റെ കൂടെ വരും, എല്ലാ പ്രശ്നവും ഇതോടെ അവസാനിക്കും. അന്നേരം വിക്രം പറയുന്നുണ്ട്, വേണ്ട സാർ, ഞാനായിട്ട് വേദയുടെ ജീവിതം നശിപ്പിക്കാൻ പാടില്ല. എന്റെ അച്ഛൻ പറയുന്നത് പോലെ ഞാൻ വേദയ്ക്ക് ചേർന്ന ആളല്ല, ഇതിനുള്ള യോഗ്യതയും ഗുണ്ട വിക്രമിനില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം സങ്കടത്തോടെ നിറകണ്ണുകളോടെ നടന്നു പോകുന്നുണ്ട്. നേരം വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സുകൾ അവിടേക്ക് വരുന്നുണ്ട്. അവരുടെ ബൈക്കിൽ കയറി വിക്രം പോവുക. അന്നേരം ദർശൻ വിക്രമിനെ നോക്കി നിൽക്കുന്നുണ്ട്. വിക്രമിന്റെ അവസ്ഥയോർത്ത്.